എല്ലാവരുടെയും ഡ്രീം കാറുകളിൽ ഒരു വണ്ടിയായിരിക്കാം ഡിഫൻഡർ. ഡിഫൻഡർ സ്വന്തമാക്കുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ്. എന്നാൽ അമിതമായ വില കാരണം ഇത് എല്ലാവരുടെയും സ്വപ്നമായി തന്നെ മനസ്സിലിരിക്കുകയാണ്. അതിനാൽ തന്നെ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇപ്പോൾ ബ്രാൻഡ് വരുന്നത്. അവരുടെ ബേബി ഡിഫൻഡർ പുറത്തിറക്കാൻ ആലോചിക്കുകയാണ് ജാഗ്വാർ ലാൻഡ് റോവർ CEO ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന വാർത്ത. ഡിഫൻഡർ സ്പോർട്സ് അല്ലെങ്കിൽ ഡിഫൻഡർ 80 എന്നാണ് പേരിടുന്നതെന്നാണ് സാധ്യത. അവതരിപ്പിക്കുമ്പോൾ ഇലക്ട്രിക് വാഹനമായി ഇറക്കാനാണ് കമ്പനിയുടെ ലക്ഷ്യമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇവിയിലേക്ക് മാറിയെന്ന് കരുതി ഡിഫൻഡറിന്റെ കരുത്തിനും ലുക്കിനും ഒരു കുറവും വരുന്നിട്ടില്ല എന്നും കമ്പനി ഉറപ്പു പറയുന്നു. ഡിഫൻഡറിന്റെ പരുക്കൻ ലുക്കും കരുത്തും ഗാംഭീര്യമുള്ള രൂപവുമെല്ലാം ഏവരെയും വളരെയധികം ആകർഷിക്കുന്ന ഒന്നാണ്. കഴിവുറ്റ ഓഫ് റോഡർ ആയതിനാൽ തന്നെ കുന്നും മലയും പുഷ്പം പോലെയാണ് ഡിഫൻഡർ കീഴടക്കുന്നത്. ഓഫ് റോഡർ വാഹനമാണെങ്കിൽ കൂടി ഡിഫൻഡറിന് ആഡംബരം നിറഞ്ഞ ക്യാബിനും ലാൻഡ് റോവർ സമ്മാനിക്കുന്നു. അതും സെലിബ്രിറ്റികളുടെ ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറിക്കഴിഞ്ഞു. ഒട്ടുമിക്ക സെലിബ്രിറ്റികളുടെയും കയ്യിൽ ഒരു ഡിഫൻഡർ ഉറപ്പാണ്. ലാൻഡ് റോവർ ഇന്ത്യയിൽ ഡിഫൻഡർ 90, 110, 130 എന്നിങ്ങനെ മൂന്ന് ബോഡി സ്റ്റൈലുകളിൽ വാഹനം വിൽക്കുന്നുണ്ട്. 90 ഷോർട്സ് വീൽ ബേസ് ആണ് രൂപമാണ്. 110 സ്റ്റാൻഡേർഡ് വീൽ ബേസ് രൂപവും 130 ലോങ് വീൽ ബേസ് പതിപ്പുമുണ്ട്. ഓരോന്നിലും ഡോറുകളുടെ എണ്ണത്തിലും വ്യത്യാസം അനുഭവിക്കാൻ സാധിക്കും. ലാൻഡ് റോവർ ഡിഫൻഡർ നിലവിൽ ഇന്ത്യയിൽ വിപണിയിൽ ഏകദേശം 1.04 കോടി രൂപ പ്രാരംഭ വിലയിൽ വിൽക്കുന്നത്. എന്നാൽ അതേസമയം ഇതിന്റെ ടോപ്പ് വേരിയന്റിന് ഏകദേശം 1.57 കോടി രൂപ വില വരുന്നുണ്ട്. ഇവ എക്സ് ഷോറൂം വിലകളാണ്. ലാൻഡ് റോവർ ഡിഫൻഡർ ആകെ 8 വേരിയന്റുകളാണ് ഇപ്പോൾ വിൽക്കുന്നത്. ഇതിൽ entry level Land Rover Defender 2.0 110X Dynamic HSE variant ആണ് പലരും വാങ്ങുന്നത്. ഇതിന്റെ പ്രധാന കാരണം ഇതിന്റെ എക്സ് ഷോറൂം വില ഏകദേശം 1.04 കോടി രൂപ മാത്രമാണ് എന്നുള്ളതാണ്. ഇത് നിരത്തിലെത്തിക്കാൻ ഏകദേശം 1.30 കോടി രൂപയാകും. നിരവധി ആഡംബര സവിശേഷതകൾ നിറഞ്ഞു നിൽക്കുന്നതിന് ഡിഫൻഡറിന്റെ അകത്തളം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. Pivi Pro connected car tech, Meridian premium sound system, clear sight rear view mirror, driver assistant ഫംഗ്ഷനുകൾ, 11.4 inch touch screen infotainment display എന്നിവയാണ് പ്രധാന ഹൈലൈറ്റുകളിൽ ചിലത്. ഡിഫൻഡറിന് 345 HP power നൽകുന്ന മൈൽഡ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയുള്ള 3.03 litre 6 cylinder twin turbo charge diesel എഞ്ചിനാണ് നൽകിയിരിക്കുന്നത്. ഇതൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിരിക്കുകയാണ്. കൂടാതെ ഓൾ വീൽ ഡ്രൈവും ഇതിനകത്തുണ്ട്. 6.4 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 100 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ഡീസൽ ഡിഫൻഡറിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 191 കിലോമീറ്റർ കൂടിയാണെന്നുള്ളതും മറ്റൊരു സവിശേഷതയായി എടുത്തു പറയുന്നുണ്ട്.